ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒന്ന് തുറന്നു നോക്കാം. അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അത് മാത്രമല്ല എന്തുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തെന്നും പറയാം. ഇതിന് ഹൈ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ബോൾട്ട് ഓഡിയോയുടെ Z60 എന്ന് പറഞ്ഞിട്ടുള്ള Earbuds ആണ്. അപ്പൊ അതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് തുറന്നു നോക്കാം. അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അത് മാത്രമല്ല എന്തുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തെന്നും പറയാം. ഇതിന് കുറച്ച് യൂണീക്ക് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പൊ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ബോൾട്ട് ഓഡിയോയുടെ Z60 എന്ന് പറഞ്ഞൊരു മോഡൽ. ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇതിൽ ക്വാഡ് മൈക്കാണ്. അതായത് ഇതിനകത്ത് 4 മൈക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. നമ്മളിപ്പോൾ കോൾ ചെയ്യുമ്പോഴൊക്കെ പുറമേ നിന്നുള്ള വോയിസുകളൊക്കെ ഇതിനകത്ത് കാര്യമായിട്ട് വരത്തില്ല. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് ഇതിനകത്ത് ഗെയിമിംഗ് മോഡ് വരുന്നുണ്ട്. അൾട്രാ ലോ ലേറ്റൻസി ഗെയിമിംഗ്, അതായത് സൗണ്ട് നമുക്ക് ഒട്ടും ലേറ്റ് ആവാത്ത രീതിയിൽ റിയൽ ടൈം ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്യുവൽ മാസ്റ്റർ ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ സൗണ്ട് ആണെന്നുണ്ടെങ്കിലും ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി യൂസ് ചെയ്തിരിക്കുന്നത്. 1 ഇയർ വാറണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇതിന്റെ ആ ഒരു ഭംഗി കാര്യങ്ങളൊക്കെ നോക്കാം, എങ്ങനെയാണ് അതിന്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓപ്പണിംഗ് എല്ലാം നൈസ് ആണ് കേട്ടോ. കാരണം ഇവിടെ ചെറിയൊരു ഹോൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും. നല്ല നല്ല ഡിസൈനിങ് എല്ലാം ആ ഒരു കവറിൽ വരെ ഒരു ഡിസൈൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Earbuds വരുന്നത്. വളരെ തിന്നാണ്, അതായത് വളരെ കുഞ്ഞിതാണ്. സൈസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എൻ്റെ കൈയുടെ ഈ കൈവെള്ളയുടെ ഇത്ര മാത്രമാകും, അത്രയും കുഞ്ഞിതാണ്. അപ്പൊ നമുക്ക് പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് പോകാനും ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ വളരെ കോമ്പാക്റ്റ് ആണ്. കാരണം അത്രയും കോമ്പാക്ട് ഡിസൈൻ ആണ്. പിന്നെ കേസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുമ്പോൾ നോർമലി എല്ലാത്തിനെയും ഭയങ്കര ലൈറ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും, പൊട്ടുന്ന പോലെ. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ കുറച്ച് ഒരു എന്താ പറയുക, സ്ട്രെങ്ത് ഉണ്ട്. കുറെ ഓപ്പൺ ചെയ്ത് തുറന്നു കഴിഞ്ഞാലും കാര്യമായിട്ട് കംപ്ലൈന്റ് ഒന്നും വരത്തില്ല. കാരണം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കേസ് ഓപ്പൺ ആക്കിയതുകൊണ്ട് ഒരു ഇൻഡിക്കേഷൻ കാണിക്കുന്നത്, ഇത് ചാർജിങ്ങിന്റെ ഒക്കെ ഒരു ഇൻഡിക്കേഷൻ കാണിക്കുന്നതാണ്. ഇവിടെയാണ് നമുക്ക് ഇതിന്റെ ചാർജിങ് വരുന്നത്. C type ആണ് സപ്പോർട്ട് ചെയ്യുന്നത് ചാർജിങ്. നമ്മൾ തുറന്നു കഴിയുമ്പോഴത്തേക്ക് 2 Earbuds അതിനകത്തുള്ളത്. ഒന്ന് പുറത്തെടുത്ത് നോക്കാം. ഇതായിട്ടൊരു ഡിസൈൻ വരുന്നത് കണ്ടോ, വളരെ കോമ്പാക്റ്റ് ആണ്. 13 mm ഡ്രൈവറാണ് ഇതിനകത്ത് വരുന്നത്, സ്പീക്കേഴ്സ്. പിന്നെ ഇതിനകത്ത് ഇവിടെ ടച്ച് വരുന്നത്. നമ്മൾ കോളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ടച്ച് പോയിന്റിൽ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനും കോൾ ഡിസ്കണക്ട് ചെയ്യാനൊക്കെ സാധിക്കും. വളരെ കോമ്പാക്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ യൂസ് ചെയ്യാനൊക്കെ വളരെ കംഫർട്ടാണ്. ചാർജ് കഴിഞ്ഞാൽ നമുക്ക് കേസിനകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ചാർജ് ആവുകയും ചെയ്യും. നമ്മളിവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പാട്ട് സ്റ്റോപ്പായി. എഗെയിൻ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പാട്ട് പ്ലേ ആയി. ഭയങ്കര സിമ്പിളാണ്. ഇവിടെ ടച്ച് ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ മേടിച്ചത് 999 ആണ്, 999 രൂപ. അതിങ്ങനെ വില കൂടിയും കുറഞ്ഞിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ. ഇതിന്റെ ബ്ലൂ അവൈലബിൾ ആണ്, കാക്കി അവൈലബിൾ ആണ്, പിങ്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് പല കളേഴ്സിൽ ഇത് മേടിക്കാൻ പറ്റും. ഞാൻ ബ്ലാക്ക് മേടിച്ചതെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഡസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേക്കും കളർ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തറിയും. ഇപ്പോൾ ഇതാ ഒരു പ്രശ്നം വരാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്ലാക്ക് ചൂസ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ നിങ്ങളായിരുന്നു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. Bye from DMD family.